ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സ്പെഷ്യലായ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാമ്പാറൊക്കെ എല്ലാവരും സാധാരണ വെക്കുന്നതാണ്. എന്നാൽ ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടു നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ സാമ്പാറിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാറിന് വേണ്ടത് നമ്മുടെ സാമ്പാർ പരിപ്പ്. അത് ഞാനൊരു 2 പിടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ, ഞാനിപ്പോൾ വെണ്ടക്കായ എടുത്തിട്ടുണ്ട്, മത്തങ്ങ എടുത്തിട്ടുണ്ട്, ചേന എടുത്തിട്ടുണ്ട്, കായ, മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, കുമ്പളങ്ങ. ഇനി നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര കൂട്ടങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, നമുക്ക് വറ്റൽമുളക്, ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം ചെറിയ ഉള്ളി കേട്ടോ. ഇത്രയും കൂട്ടം അതിൽ വേണം. പിന്നെ നമുക്ക് പൊടികളെന്ന് പറയുമ്പോൾ ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടിയുപ്പിന് പകരം കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, കടുക് 1 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സാധാ മുളക് പൊടി നമ്മുടെ, അതൊരു 1 ടീസ്പൂൺ. ഉഴുന്നും പരിപ്പാണ് എടുത്തിരിക്കുന്നത്, അതൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കായാണ് ഇടുന്നത്, അത് ഞാൻ പെരുങ്കായില്ലേ നമ്മൾ വലിയ കായ, അതൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉലുവപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, ചെറിയ കഷ്ണം ശർക്കര. ഇത്ര കൂട്ടണം നമ്മളിതിൽ വേണ്ടത്. ഇതിൽ നമ്മൾ നാളികേരം വറുത്തരയ്ക്കണമൊന്നുമില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വറുക്കണത് ഈ ഉഴുന്നും പരിപ്പും നമ്മുടെ സാധാ പരിപ്പും കുറച്ചും കൂടി ഇട്ടിട്ടാണ് വറുത്തെടുക്കണേ. അപ്പം നമ്മുടെ സാമ്പാറിന് നല്ല കട്ടിക്ക് കിട്ടും കേട്ടോ. അല്ലാണ്ട് നാളികേരം തന്നെ അരയ്ക്കണമെന്നൊന്നുമില്ല. അപ്പം ഇങ്ങനെ അരച്ചാൽ മതി. പിന്നെ നമ്മൾ സാമ്പാർ പൊടിയല്ല ഇടുന്നത്, അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ കായ മുഴങ്കായ ഇടുന്നത്. ഇനി നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ തൊലി കളഞ്ഞ് നന്നായി കഴുകി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കഷ്ണങ്ങളുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് വെള്ളത്തിലിടാം. എന്നിട്ട് വേണം നമുക്ക് കഴുകിയിട്ട് വേണം നമ്മളത് നുറുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കുമ്പോൾ അതിൻ്റെ എല്ലാ വിറ്റാമിനുകളും പോകും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളയുക. അത് കഴിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് വേണം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാനായിട്ട്. നമ്മൾ വെണ്ടക്കായും തക്കാളിയും ഇപ്പോൾ കഷ്ണത്തിൻ്റെ ഒപ്പം അരിയണില്ല കേട്ടോ, അത് പിന്നീടാണ് അരിയണത്.
അപ്പോൾ നമ്മൾ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളൊക്കെ ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി ഒന്ന് കഴുകിയിട്ട് വരാം. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അധികം വലിയ കഷ്ണങ്ങൾ വേണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് കഴുകി എടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊരു കുറച്ച് പരിപ്പ് നമുക്ക് മാറ്റി വയ്ക്കണം, ഒന്ന് വറുക്കാനായിട്ട് കേട്ടോ. അതൊരു ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് കഴുകിയത് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വെണ്ടക്കായും തക്കാളി മാത്രമേ അവസാനം നമ്മൾ അത് ഇടണത് കേട്ടോ. പരിപ്പും കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ആ ചുവന്നുള്ളിയൊക്കെ ഇല്ലേ, അതും കൂടി ഒന്ന് നുറുക്കിയിട്ട് നമ്മൾ ഈ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളി നീളത്തിലരിയുക, അതേപോലെ ഇഞ്ചി ഇങ്ങനെ നീളത്തിലരിയണം. അപ്പോൾ നമ്മളതൊക്കെ ഒരുമിച്ച് തന്നെ നമ്മുടെ കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കണം കേട്ടോ. പച്ചമുളക് നടുകീറിയിട്ട്, വലിയ മുളകായി കാരണം നടുവൊന്നുകൂടി മുറിച്ചിട്ടിടുക. നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് നടുമുറിക്കുക. അപ്പോൾ നമ്മൾ ഈ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അരിഞ്ഞത് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കഷ്ണങ്ങളുടെ ഒപ്പം തന്നെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കായം എടുത്ത് വെച്ചിട്ടില്ലേ, വലിയ കായ, അതിട്ട് കൊടുക്കുക. നമ്മൾ കായത്തിൽ പൊടിയല്ല ഇടണേ, അപ്പോൾ മുഴം കായാണ്, അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് കുറച്ച് പാകത്തിന് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഞാൻ കല്ലുപ്പ് സ്ഥിരം യൂസ് ചെയ്യാറ്, അപ്പോൾ കാരണം കല്ലുപ്പ് ഇടുന്നു. നമ്മൾ കുക്കർ ആദ്യം അടയ്ക്കുമ്പോൾ നമ്മളിതിൻ്റെ വിസിലൊന്ന് മാറ്റിയിട്ട് കുക്കർ അടച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു 2 വിസിലൊന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ ഈ പുളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനൊന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം നമുക്ക്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഉഴുന്നും പരിപ്പും കൂടി ഒന്ന് വറക്കണം. എന്നിട്ട് വേണം നമുക്ക് അടുത്തത് ചെയ്യാനായിട്ട്. അപ്പോൾ അത് വറക്കാട്ടോ. അപ്പോൾ നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്ക് നമ്മുടെ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് മുഴുവൻ ഉഴുന്നും പരിപ്പായ കാരണം കുറച്ച് വേവാണ്ട്. അപ്പോൾ അത് തന്നെ ഒന്ന് വേവട്ടെ കേട്ടോ, ഒന്ന് വറുത്തെടുക്കാം. ഉഴുന്നും പരിപ്പ് ഒരുവിധം ഒരു ബ്രൗൺ കളറായിട്ട്. അപ്പോൾ നമുക്ക് ഈ പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും നല്ല ബ്രൗൺ കളറാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പും ഉഴുന്നും പരിപ്പും ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി തീ കുറച്ചിടാം. നമുക്കിനി പൊടികളിട്ട് കൊടുക്കാനായിട്ട് ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ സാമ്പാർ പൊടി ഉപയോഗിക്കാത്ത കാരണമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ച് നമുക്കിത് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ സാമ്പാർ പൊടി മേടിച്ച് അത് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അതിന് നല്ലത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മല്ലിയുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ സ്റ്റവ് നന്നായി കുറച്ചിട്ടിട്ട് വേണം ഇടാട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് ഇത് നന്നായി മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇനി നമ്മുടെ ഇത് പൊടിയൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. വറുത്ത ഉഴുന്നും പരിപ്പും ഇതെല്ലാം കൂടിയിട്ട് നമ്മളിത് ചൂടാറിയത് മിക്സിയുടെ ജാറിലിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മളിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ വെണ്ടക്കായനെ ഒന്ന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വെണ്ടക്കായ ഒന്ന് കഴുകുക. ഈ വെണ്ടക്കായയുടെ ഈ തലഭാഗം വാൽഭാഗം കളഞ്ഞ് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. നമ്മൾ സാമ്പാറിലിടുമ്പോൾ വെണ്ടക്കായ ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ട് അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്നിട്ട് കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടട്ടെ കേട്ടോ, ഒന്ന് വാടിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പും കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി വെണ്ടക്കായ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ തക്കാളിയും വെണ്ടക്കായും കൂടി ഇതിലൊന്ന് വേവാനുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പ് പാകാണ്ടോ എന്ന് നോക്കിയോളൂ. പോരായിട്ടുണ്ടെങ്കിൽ ഉപ്പ് ഈ നേരത്തെ ഇട്ടോളൂ കേട്ടോ. നമ്മൾ നമ്മുടെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടില്ലേ നമ്മുടെ ഉഴുന്നും പരിപ്പും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയുടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ് നമ്മുടെ സാമ്പാറിലേക്ക് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇനി അത് കഴിഞ്ഞ് നമ്മുടെ ഉലുവപ്പൊടി അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. എന്താ നല്ല ഭംഗിയുണ്ട്, നല്ല തിക്കുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി ഇട്ടില്ലെങ്കിലും ഇങ്ങനെ കറി വെച്ചാൽ നല്ല കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയില ചെറുതാക്കി നുറുക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് കടുക് കാച്ചിടാം. അപ്പോൾ അതിനിത്തിരി ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. സാമ്പാറിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഓയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു മണം കിട്ടില്ല. നമ്മുടെ സാമ്പാറിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ കരിയാൻ പാടില്ല കേട്ടോ, പുകഞ്ഞ് പോകാൻ പാടില്ല. അതിന് മുന്നേ നമ്മൾ കടുകിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടുക് ഇതാ പൊട്ടി കഴിയാറായിട്ട് അപ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നീങ്ങി നിന്നിട്ട് ഇട്ടോളൂ കേട്ടോ, അത് പൊട്ടി തെറിക്കും, വെള്ളമുള്ളതല്ലേ. നമ്മുടെ കടുകും കറിവേപ്പിലയുടെയൊക്കെ വെള്ളം പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റവ് ഓഫാക്കി നമുക്കത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാറിൽ കണ്ടോ വെണ്ടക്കായ ഒന്നും ഉടയാണ്ട് ഇതാ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തോളാം. വെളിച്ചെണ്ണയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് സാമ്പാറിലിട്ടോളാം. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പൊടി ഒന്നല്ല ഉപയോഗിച്ച് നമ്മൾ സാധാരണ വറുത്ത് പൊടിച്ചതാണ്, നാളികേരമില്ലാണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.